കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി രണ്ടായിരം തത്തകൾക്ക് എല്ലാ ദിവസവും രണ്ടു നേരവും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. Meet Mister Sudarshan sir. Chennai ചിന്താദ്രിപ്പേട്ടിലുള്ള അദ്ദേഹത്തിന്റെ വീടിന്റെ ടെറസിൽ രാവിലെയും വൈകിട്ടും ആയിരക്കണക്കിന് തത്തകളാണ് ഭക്ഷണം തേടിയെത്തുന്നത്. ഒരു ദിവസം അറുപത് കിലോ വെള്ളത്തിൽ കുതിർത്ത അരിയും പതിനഞ്ച് കിലോ കടലയുമാണ് തത്തക്കുട്ടന്മാര് രണ്ടു നേരമായി അടിച്ചുവിടുന്നത്. കഴിഞ്ഞ കൊല്ലം റിലീസായ മെയ്യഴകൻ എന്ന തമിഴ് സിനിമയിൽ അരവിന്ദ് സ്വാമിയുടെ ഇൻട്രോ സുദർശൻ സാറിന്റെ ഒരു ഛായ കാച്ചലാണ്. ഇവിടെ ഈ ടെറസിൽ ഈ തത്തകളോടൊപ്പം ഷൂട്ട് ചെയ്ത ആ സീൻ കണ്ടവരാരും മറക്കില്ല. ടെറസിലെ കൈവരിയിൽ മരപ്പലകകൾ നിരത്തി ഭക്ഷണം വിളമ്പിയാൽ ആകാശത്ത് വട്ടമിട്ടവരും അടുത്ത മരങ്ങളിലിരുന്നവരും പറന്നു വന്ന് വിളമ്പിയത് കൊത്തി തിന്നുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. അപ്പോയിന്റ്മെന്റ് എടുത്താൽ നമുക്ക് എല്ലാവർക്കും ഈ കാഴ്ച കാണാൻ പോവാം, തത്തകളെ ഫീഡ് ചെയ്യാം. പക്ഷെ ഇതൊന്നുമല്ല ഹൈലൈറ്റ്. ഒരു രൂപ പോലും എൻട്രി ഫീയോ ഡൊണേഷനോ എന്തിന് അരിയും കടലയും പോലും വരുന്നവരിൽ നിന്ന് വാങ്ങാതെ സ്വന്തം ചിലവും ആർഭാടവും ചുരുക്കിയാണ് സുദർശൻ സാറും ഫാമിലിയും തത്തകളുടെ ഈ ചായക്കട നടത്തുന്നത്. ഈ